DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്.
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ,
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ,
പൗരനായി നിലനിൽക്കാൻ,
പൗരനായി നിലനിൽക്കാൻ.
വിലക്കാണോ?
മുസ്ലിമെന്ന് വിലക്കാണോ?
ആർ എസ് എസിന് വിലക്കുണ്ടോ?
ആർ എസ് എസിന് വിലക്കുണ്ടോ?
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം.
രാജ്യമാകെ പ്രതിഷേധം,
രാജ്യമാകെ പ്രതിഷേധം.
പ്രതിഷേധങ്ങളിലമ്പട്ടെ,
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 പ്രതിഷേധങ്ങളിലമ്പട്ടെ.
ആളിക്കത്തിപ്പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തിപ്പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്
ഇന്ത്യാ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യാ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യ നാടിനെ വെട്ടിമുറിക്കാൻ.
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
എസ് എഫ് I Zindabad,
S F I Zindabad,
Inquilab Zindabad,
Inquilab Zindabad.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം.
രാജ്യമാകെ പ്രതിഷേധം,
രാജ്യമാകെ പ്രതിഷേധം,
രാജ്യമാകെ പ്രതിഷേധം,
രാജ്യമാകെ പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
DYFI Zindabad,
DYFI Zindabad,
S F I Zindabad,
S F I Zindabad.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്
ഇന്ത്യാ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യാ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യ നാടിനെ വെട്ടിമുറിക്കാൻ.
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI Zindabad,
S F I Zindabad,
S F I Zindabad.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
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 പ്രതിഷേധങ്ങളിരമ്പട്ടെ.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
എസ് എഫ് I Zindabad,
S F I Zindabad,
DYFI Zindabad,
DYFI Zindabad.
Inquilab
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. D Y F I Zindabad. D Y F I Zindabad. പ്രതിഷേധം, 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 പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? രാജ്മതത്തിൻ പേര് പറഞ്ഞ്, രാജ്മതത്തിൻ പേര് പറഞ്ഞ് ഇന്ത്യ നാടിനെ ഭിന്നിപ്പിക്കാൻ ആർ എസ് എസും ബി ജെ പിയും ആവും പാടും നോക്കുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇല്ല ഞങ്ങൾക്കാവില്ല, ഇല്ല ഞങ്ങൾക്കാവില്ല. സൂചനയാണ് സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. ആര് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? അഴകിന്റെ അറ്റം ചെത്തിമിനുക്ക്, അഴകിന്റെ അറ്റം ചെത്തിമിനുക്ക്, അത് പറക്കും ചോരയുമൊക്കെ, അത് പറക്കും ചോരയുമൊക്കെ. പട്ടാളത്തെ, പട്ടാളത്തെ, വയലാർ മണ്ണിൽ കുഴിച്ചു മൂടിയ വീരന്മാരുടെ പ്രസ്ഥാനം, വീരന്മാരുടെ പ്രസ്ഥാനം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം. ഏതോ മതക്കാരൻ എന്നല്ല ചോദ്യം, എങ്ങനെ ജീവിക്കുമെന്നാണ് ചോദ്യം, എങ്ങനെ ജീവിക്കുമെന്നാണ് ചോദ്യം. ചന്തനം കാക്കുന്ന ഹിന്ദു, കുരിശു വരയ്ക്കുന്ന ക്രിസ്ത്യനും, നിത്യവും നിസ്കരിക്കുന്ന മുസൽമാനും. ഒന്നാണ്, ഒന്നാണ്, ഒന്നാണ് സോദരാ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. തുലയട്ടെ തുലയട്ടെ. പൗരത്വ നിയമം തുലയട്ടെ. പൗരത്വ നിയമം തുലയട്ടെ. മോദി സർക്കാർ തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. DYFI പ്രതിഷേധം. ജാതിമതത്തിൻ പേര് പറഞ്ഞ്, ജാതിമതത്തിൻ പേര് പറഞ്ഞ് ഇന്ത്യ നാടിനെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യ നാടിനെ ഭിന്നിപ്പിക്കാൻ ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. കാലം സാക്ഷി രക്തസാക്ഷി, കാലം സാക്ഷി രക്തസാക്ഷി, രണാങ്കളത്തിലെ രക്തസാക്ഷി, രണാങ്കളത്തിലെ രക്തസാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി. ആ ചിഹ്നത്തിൽ പറയുന്നു, ആ ചിഹ്നത്തിൽ പറയുന്നു, പൗരത്വ നിയമം നടപ്പാക്കില്ല, പൗരത്വ നിയമം നടപ്പാക്കില്ല. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. DYFI പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, ജാതിമതത്തിൻ പേര് പറഞ്ഞ്, ജാതിമതത്തിൻ പേര് പറഞ്ഞ് ഇന്ത്യ നാടിനെ ഭിന്നിപ്പിക്കാൻ, ഇന്ത്യ നാടിനെ ഭിന്നിപ്പിക്കാൻ ആർ എസ് എസും ബി ജെ പിയും, ആർ എസ് എസും ബി ജെ പിയും ആറും നോക്കുമ്പോൾ, ആറും നോക്കുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ യു പി അല്ലത് ഗുജറാത്തല്ല, യു പി അല്ലത് ഗുജറാത്തല്ല. കേരളമാണെന്നോർത്തോളൂ, കേരളമാണെന്നോർത്തോളൂ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്. പ്രതിഷേധം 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 DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം. പൗരത്വ നിയമം തുലയട്ടെ, പൗരത്വ നിയമം തുലയട്ടെ, മോഡി സർക്കാർ തുലയട്ടെ, മോഡി സർക്കാർ തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം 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 കത്തിച്ചെറിയുക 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 പൗരത്വ നിയമം കത്തിച്ചെറിയുക, പൗരത്വ നിയമം കത്തിച്ചെറിയുക. ഇന്ത്യൻ മണ്ണിനെ കീറിമുറിക്കുക, ഇന്ത്യൻ മണ്ണിനെ കീറിമുറിക്കുക. പൗരത്വ നിയമം തുലയട്ടെ, പൗരത്വ നിയമം തുലയട്ടെ. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, പൗരനായി നിലനിൽക്കാൻ, പൗരനായി നിലനിൽക്കാൻ. മുസ്ലിമെങ്കിൽ വിലക്കാണോ? മുസ്ലിമെങ്കിൽ വിലക്കാണോ? ആർ എസ് എസിന് വിലക്കുണ്ടോ? ആർ എസ് എസിന് വിലക്കുണ്ടോ? ന്യൂനപക്ഷ ജനങ്ങളെയാകെ, ന്യൂനപക്ഷ ജനങ്ങളെയാകെ ഒറ്റപ്പെടുത്തി ജയിലിലടയ്ക്കും, ഒറ്റപ്പെടുത്തി ജയിലിലടയ്ക്കും. സംഘപരിവാർ നോക്കുന്നു, സംഘപരിവാർ നോക്കുന്നു. പ്രതിഷേധിക്കുക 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 പ്രതികരിക്കുക പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഹിറ്റ്ലർ എന്നൊരു ഫാസിസ്റ്റ്, ഹിറ്റ്ലർ എന്നൊരു ഫാസിസ്റ്റ്, ജർമ്മനി എന്നൊരു ദേശത്ത്, ജർമ്മനി എന്നൊരു ദേശത്ത്, ജൂതൻ എന്നൊരു വംശത്തെ, ജൂതൻ എന്നൊരു വംശത്തെ കൈയടിച്ചു പുറത്താക്കി, കൈയടിച്ചു പുറത്താക്കി. രാജിവെച്ചേ കൽപ്പിക്കൂ, രാജിവെച്ചേ കൽപ്പിച്ചു. കൊന്നു തള്ളിയതോർക്കുന്നു, കൊന്നു തള്ളിയതോർക്കുന്നു. മോദി എന്നൊരു ഫാസിസ്റ്റ്, മോദി എന്നൊരു ഫാസിസ്റ്റ്, ഇന്ത്യ എന്നൊരു ദേശത്ത്, ഇന്ത്യ എന്നൊരു ദേശത്ത്, ഇസ്ലാം എന്നൊരു വംശത്തെ, ഇസ്ലാം എന്നൊരു വംശത്തെ കൈയടച്ച് പുറത്താക്കി, കൈയടച്ച് പുറത്താക്കി. രാജ്യത്തെ കൽപ്പിക്കൂ, രാജ്യത്തെ കൽപ്പിക്കൂ. പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇല്ല, ഇത് നടക്കില്ല, ഇല്ല, ഇത് നടക്കില്ല. ആർ എസ് എസിന് വിമോചനം, ആർ എസ് എസിന് വിമോചനം. കേരള മണ്ണിൽ നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല. ആർ എസ് എസിൻ തിട്ടൂരം, ആർ എസ് എസിൻ തിട്ടൂരം. കേരള മണ്ണിൽ നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ. കത്തിച്ചെറിയുക, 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 കത്തിച്ചെറിയുക. ഓരോ നിയമം കത്തിച്ചെറിയുക, ഓരോ നിയമം കത്തിച്ചെറിയുക. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, പൗരനായി നിലനിൽക്കാൻ, പൗരനായി നിലനിൽക്കാൻ. മുസ്ലിമെങ്കിൽ നിനക്കാണോ, മുസ്ലിമെങ്കിൽ നിനക്കാണോ, ആർ എസ് എസിന് വിലക്കുണ്ടോ, ആർ എസ് എസിന് വിലക്കുണ്ടോ? എന്നാലൊന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കേരളമാണ്, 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 കേരളമാണ്. ഓർത്തോർത്ത് കളിച്ചോളൂ, ആർ എസ് എസ് ഓർത്തോളൂ, ആർ എസ് എസ് ഓർത്തോളൂ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ. ഇല്ല, ഇല്ല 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 നടക്കില്ല. ആർ എസ് എസിന്റെ വിഭജനതന്ത്രം, ആർ എസ് എസിന്റെ വിഭജനതന്ത്രം ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ആർ എസ് എസിന്റെ തിട്ടൂരങ്ങൾ, ആർ എസ് എസിന്റെ തിട്ടൂരങ്ങൾ ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല. ഇല്ല ഇല്ല നടക്കില്ല. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധമിരമ്പട്ടെ,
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 പ്രതിഷേധമിരമ്പട്ടെ.
കത്തിച്ചെറിയുക, കത്തിച്ചെറിയുക,
കത്തിച്ചെറിയുക, കത്തിച്ചെറിയുക, കത്തിച്ചെറിയുക, കത്തിച്ചെറിയുക.
കത്തിച്ചെറിയുക, കത്തിച്ചെറിയുക, പൗരത്വ കത്തിച്ചെറിയുക,
പൗരത്വ ബില്ല് കത്തിച്ചെറിയുക, പൗരത്വ ബില്ല് കത്തിച്ചെറിയുക.
പൗരത്വ ബിൽ കത്തിച്ചെറിയുക, ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കാൻ,
ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കാൻ,
ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കാൻ,
ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കാൻ.
പൗരത്വ ബിൽ തുലയട്ടെ,
പൗരത്വ ബില്ല് തുലയട്ടെ,
പൗരത്വ ബിൽ തുലയട്ടെ,
പൗരത്വ ബില്ല് തുലയട്ടെ.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ രാജ്യം പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വളരെ ധൃതി പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്ന് സി എ എ പൗരത്വ ഭേദഗതി ബില്ലിനുള്ള വിജ്ഞാപനം ഇറക്കി ഇറക്കിയിരിക്കുകയാണ്. പിൻവാലി പിൻവാതിലിലൂടെ പാർലമെന്റോ അല്ലെങ്കിൽ രാജ്യസഭയോ ഒന്നും ചർച്ച ചെയ്യാതെ ഇത്തരത്തിൽ വളരെ തിടുക്കപ്പെട്ട് രാജ്യത്തിന്റെ എല്ലാ പൗരനും തുല്യമായി ജീവിക്കാനുള്ള അവകാശത്തെ ഹനിച്ചുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ വിവിധ തട്ടുകളിലായി ഇവിടുത്തെ പൗരന്മാരെ വിവിധ തട്ടുകളിലായി വിഭജിച്ച് നരേന്ദ്രമോദിയുടെ ഹിറ്റ്ലർ തന്ത്രം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നതിനെതിരെയാണ് ഇത്തരത്തിൽ വളരെ അടിയന്തരമായി ഡിവൈഎഫ്ഐ അതേപോലെ തന്നെ എസ് എഫ് ഐയും ചേർന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനിടയായത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ആദ്യമേ തന്നെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമേ തന്നെ സ്വാഗതം പറയുകയാണ്. അതേപോലെ തന്നെ ഈ പരിപാടിക്കകത്ത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും അതേപോലെ തന്നെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കെ സി റിയാസുദ്ദീൻ, അതേപോലെ തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് P M Arsho, S F ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വിപിൻ, അതേപോലെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് കൃഷ്ണപ്രസാദ് ഉൾപ്പെടെ വിവിധ മേഖലാ കമ്മിറ്റിയിൽ നിന്നും എസ് എഫ് ഐയുടെ വിവിധ ഘടകങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഈ പരിപാടിയിലേക്ക് ഔപചാരികതയുടെ പേരിൽ മാത്രം സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് എസ് വിപിനോട് അഭ്യർത്ഥിക്കാം.
സഖാക്കളെ, ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത്തരത്തിൽ പാലക്കാട് നഗരത്തിനകത്ത് ഒരു പ്രതിഷേധം നടത്തിയത് എന്തിനാണെന്ന് സ്വാഗത പ്രാസംഗികനിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. ആർ എസ് എസിന്റെ പ്രഖ്യാപിത നയമായിട്ടില്ല ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടി, ഒരു ഹിന്ദു രാഷ്ട്രമാക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് നടപ്പിലാക്കിയ ഈ കേന്ദ്ര സർക്കാർ ഈ ഇന്ത്യക്ക് മുമ്പിലേക്ക് വെച്ചിട്ടുള്ള പൗരത്വ ഭേദഗതി ബില്ല്, ആ ബില്ല് ഇന്ന് പാസ്സാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തി നിൽക്കുമ്പോൾ ആർ എസ് എസ് എങ്ങനെയാണോ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുമെന്ന് പറഞ്ഞത്, ആ രൂപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമം ഇന്ന് ഈ രാജ്യത്തിന്റെ മണ്ണിൽ പാസ്സാക്കിയിരിക്കുകയാണ്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും സംയുക്തമായി കൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അമരക്കാരൻ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി എം ആർഷോയെ ക്ഷണിക്കുക.
ഏറ്റവും പ്രിയപ്പെട്ട ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ സഭ ജില്ലാ സെക്രട്ടറി വിപിൻ, ഈ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി അംഗവുമായിട്ടുള്ള സഖാവ് കെ സി റിയാസുദ്ദീൻ, യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, നമുക്കറിയാം ഇന്ന് ഈ രാത്രി സമയത്ത് ഈ നിലയിൽ കേരളത്തിന്റെ ഓരോ തെരുവുകൾക്കകത്തും യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഡിവൈഎഫ്ഐയും അതേപോലെ തന്നെ എസ് എഫ് ഐയും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. മണിക്കൂറുകൾക്ക് മുൻപാണ് പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം, ചട്ടങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന നിലപാടിലേക്ക് നിലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് എത്തിച്ചേർന്നിട്ടുള്ളത്. അറിയാം, ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി രാജ്യം ഒന്നടങ്കം സന്നദ്ധമായി നിൽക്കുന്ന ഘട്ടം ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ രാജ്യം തന്നെ നിലനിൽക്കണോ, രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണോ, ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ നിലനിൽക്കണോ എന്നുള്ള ചോദ്യം അവശേഷിപ്പിച്ചുകൊണ്ടാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഈ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യവാദികൾ ഒന്നടങ്കം തെരുവിലേക്ക് ഇറങ്ങണമെന്നുള്ള നിലയിലുള്ള ആഹ്വാനങ്ങൾ ജനിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ ആഹ്വാനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ജനം വലിയൊരു സമരമായി പൊതു തെരഞ്ഞെടുപ്പിനെ കണ്ട് ആ സമരഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. ആ സമരത്തിന്റെ ഭാഗമായി ഇന്ന് സംഘപരിവാരം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്ന വലിയ രാഷ്ട്രീയ ലക്ഷ്യവുമായി ഇന്ത്യയിലെ ജനസമൂഹം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഘപരിവാര ഗവൺമെന്റ് മുന്നോട്ട് വെച്ച പൗരത്വ നിയമ ഭേദഗതി, ആ പൗരത്വ നിയമ ഭേദഗതിയുടെ നടപ്പിലാക്കലിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ കടക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ത്യയുടെ പ്രത്യേകത. ഇന്ത്യയുടെ പ്രത്യേകത ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, മതനിരപേക്ഷതയാണ് ഈ രാജ്യത്തിന്റെ മുഖമുദ്ര. ഭരണഘടന നിർമ്മിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ പറഞ്ഞു വെച്ചിട്ടുള്ള